ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സൂപ്പർ ടേസ്റ്റുള്ള ഒരു മട്ടൻ ചാപ്സാണ്. ഇത് ഉണ്ടാക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും കുട്ടികളൊക്കെ ചോദിച്ച് വാങ്ങിക്കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു ചാപ്സാണിത്. പിന്നെ നല്ല ടേസ്റ്റുള്ളൊരു ചാപ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പിന്നെ പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിൽ അത് ചൂടാകുമ്പോൾ എണ്ണയൊന്നും ഒഴിക്കരുത്. എല്ലാവരും ചൂടാകുമ്പോൾ അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതൊന്ന് പിന്നെ ചൂടായി വരുമ്പോൾ അതിലേക്ക് പിന്നെ കുരുമുളക് 2 ടീസ്പൂൺ കുരുമുളകും 2 ടീസ്പൂൺ വലിയ ജീരകം എന്ന് വെച്ചാൽ പെരുംജീരകവും പിന്നെ 2 ഗ്രാമ്പും 2 ഏലക്കയും ഇതിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതൊന്ന് വറുത്തതുപോലെ ഒന്ന് എടുക്കണം. ഇത് പൊടിച്ചെടുക്കാനാണ്. ഇത് ഒന്ന് വറുത്ത് വരുമ്പം അതിലേക്ക് മല്ലിപ്പൊടി 2 ടീസ്പൂണും 1 ടീസ്പൂൺ മഞ്ഞൾ പിന്നെ മുളക് പൊടിയും, കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് അധികം എരിവുണ്ടാവില്ല. അതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കണം. മല്ലി ഉണ്ടെങ്കിൽ മല്ലി ഇട്ടാൽ മതി. മല്ലി ഇല്ലാത്തതുകൊണ്ടാണ് മല്ലിപ്പൊടി ഇട്ടേക്കണത്. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് വറുത്തെടുക്കണം. അത് ചൂടാറിക്കഴിയുമ്പോൾ മിക്സിയിലിട്ട് ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. മട്ടൺ നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊരു കിലോ മട്ടനുണ്ട്. ഇത് പിന്നെ കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് ഈ പൊടിച്ച് വെച്ച മസാല, നമുക്ക് വറുത്ത് പൊടിച്ചില്ലേ, അത് ആ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് പിന്നെ 2 സവാള പിന്നെ നേരിയതായിട്ട് അരിഞ്ഞതും അതും ഇട്ട് കൊടുക്കുക. 2 വലിയ സവാളയാണ്. പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലത് പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീരും, ചെറുതാണെങ്കിൽ ഒരു ചെറുനാരങ്ങ, വലിയ ചെറുനാരങ്ങയാണെങ്കിൽ ഒരു പകുതി മതി. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യണം. കൈകൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് പിന്നെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. പിന്നെ മട്ടനായതുകൊണ്ട് അധികം വേവൊന്നും ഉണ്ടാവില്ല. ഇത് ഇളയ മട്ടനാണ്, അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു 5 വിസിലടിച്ചപ്പം ഞങ്ങളുടെ മട്ടൻ വെന്തിട്ടുണ്ട്. പിന്നെ അത് പിന്നെ വെന്തത് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു പാൻ, ആ പാൻ തന്നെ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയിലാണ് ഇതുണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ പിന്നെ ഇഞ്ചി പേസ്റ്റും അര ടീസ്പൂൺ പിന്നെ വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് അതൊന്ന് പിന്നെ വഴറ്റിയെടുക്കണം.
പിന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. മറ്റേതിൽ നമ്മൾ സവാള ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതിലേക്ക് അധികം സവാള വേണ്ട. ഒരു ചെറിയ സവാളയാണ് എടുത്തേക്കണം. അത് നേരിയതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു തക്കാളി, മീഡിയം സൈസുള്ള ഒരു തക്കാളി എടുത്തിട്ട് അതും ഇട്ട് അത് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴേക്കും ഈ മട്ടണിലെ ആവി, വിസിൽ ആവിയൊക്കെ പോയി അത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇത് നന്നായി ഇതായി ഇതായി വഴണ്ടി വരുമ്പം അതിലേക്ക് മട്ടൻ മസാലയാണ് ഇട്ട് കൊടുത്തത്. ഒരു ടേബിൾ സ്പൂൺ മട്ടൻ മസാല ഇട്ട് കൊടുത്ത് പിന്നെ ഒരു അര ടീസ്പൂൺ കറി മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിന് പച്ചമണം മാറുന്ന വരെ എല്ലാം നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം വേണം പിന്നെ നമ്മൾ ഈ കുക്കറിൽ വേവിച്ച് വെച്ചേക്കണ ഈ ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം നല്ലതുപോലെ ഇത് വെന്തിട്ടുണ്ട്. അധികം പിന്നെ ഈ ഗ്രേവിയൊന്നും ഇല്ലാതെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. ചാറ് കറി പോലെ എടുക്കണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് എടുത്താൽ മതി. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ ആ കുക്കറിൽ കുറച്ച് വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കിയിട്ടൊന്ന് തിളപ്പിക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പിന്നെ വേപ്പിലയും കുറച്ച് മല്ലിയില ഇട്ടതിന് ശേഷം ഇത് അടച്ച് വെച്ച് ഒന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കാം. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു മട്ടൻ ചാപ്സാണ്. ഇത് അപ്പം, പുട്ട്, ഇടിയപ്പം ഇതിന്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിലൊന്നും പോയി മട്ടൻ ചാപ്സ് വാങ്ങിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതൊരു പ്രാവശ്യം ഇതേപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. പിന്നെ നല്ല ടേസ്റ്റുള്ള, നല്ല അധികം എരിവൊന്നുമില്ല. എരിവൊക്കെ ആവശ്യത്തിന് ഇടാം. അധികം എരിവ്, ഞങ്ങൾക്ക് അധികം എരിവ് വേണ്ട, അതുകൊണ്ട് എരിവൊക്കെ ആവശ്യത്തിനൊക്കെ ഇട്ടതിന് ശേഷം നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു മട്ടൻ ചാപ്സാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.